അബുദാബിയിൽ ഗതാഗത കുരുക്ക് കുറയ്ക്കുന്നതിനും സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുമായി രണ്ട് പ്രധാന റോഡുകളിൽ ഡിസംബർ ഒന്ന് മുതൽ ട്രക്കുകൾക്ക് നിരോധനമേർപ്പെടുത്തി. സമഗ്ര ഗതാഗത കേന്ദ്രമാണ് ഉത്തരവ് പുറത്തിറക്കിയത്. നഗരത്തിലെ വർദ്ധിച്ചുവരുന്ന വാഹനപ്പെരുപ്പം പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നടപടി.
അബുദാബി സമഗ്ര ഗതാഗത കേന്ദ്രത്തിന്റെ ഉത്തരവ് പ്രകാരം Sheikh Maktoum bin Rashid Road, Al Raha Beach Road എന്നിവ വഴിയുള്ള ട്രക്ക് ഗതാഗതമാണ് നിരോധിച്ചത്. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ ആറ് മുപ്പത് മുതൽ ഒൻപത് വരെയും വൈകിട്ട് മൂന്ന് മുതൽ ഏഴ് വരെയുമാണ് ഈ നിയന്ത്രണം ബാധകം. വെള്ളിയാഴ്ചകളിൽ രാവിലെ ആറ് മുപ്പത് മുതൽ ഒൻപത് വരെയും രാവിലെ പതിനൊന്ന് മുതൽ ഒന്ന് വരെയും നിരോധനം നിലവിലുണ്ട്. ട്രക്കുകൾ ഇനി അൽഫയ്യ, സൈഖ് ഷുവൈബ് റോഡ്, അൽ ഹഫർ എന്നീ ബദൽ പാതകളിലൂടെ സഞ്ചരിക്കണം. റോഡുകളിലെ തിരക്ക് കുറയ്ക്കുന്നതിനും ഭാരം കൂടിയ വാഹനങ്ങളുടെ സാന്നിധ്യം കാരണമുണ്ടാകുന്ന ഗതാഗത സ്തംഭനം ഒഴിവാക്കുന്നതിനു വേണ്ടിയാണ് ഈ തീരുമാനം. ഭാരമേറിയ ചരക്കുകൾ വഹിക്കുന്നത് മൂലം റോഡുകൾക്കും പാലങ്ങൾക്കും ഉണ്ടാകുന്ന കേടുപാടുകൾ കുറച്ച് അടിസ്ഥാന സൗകര്യങ്ങളെ സംരക്ഷിക്കാനും ഈ നടപടി ലക്ഷ്യമിടുന്നുണ്ട്. നേരത്തെ ഈ വർഷത്തിന്റെ തുടക്കത്തിൽ തിരക്കേറിയ സമയങ്ങളിൽ ചരക്ക് ട്രക്കുകൾ, ടാങ്കറുകൾ, നിർമ്മാണ ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള ഭാരം കൂടിയ വാഹനങ്ങൾക്ക് അബുദാബിയിലെ റോഡുകളിൽ താൽക്കാലിക നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ജനം, ദുബായ്.